എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അതെല്ലാം CPM ആണ് എന്ന് പറയാൻ തെളിവുകളില്ലെങ്കിൽ പറയാൻ പറ്റില്ല. ബോംബിൻ്റെ പുറകിൽ ആരായാലും ശരി, ബോംബ് രാഷ്ട്രീയത്തെപ്പറ്റി CPIക്കൊരു അഭിപ്രായമുണ്ട്, നിലപാടുണ്ട്. ആ നിലപാട് ബോംബിൻ്റെ രാഷ്ട്രീയം, ഏത് ബോംബായാലും ബോംബിൻ്റെ രാഷ്ട്രീയം, അത് ലെഫ്റ്റ് രാഷ്ട്രീയമല്ല. ഇടതുപക്ഷം ബോംബിൻ്റെ പക്ഷമല്ല. ഇടതുപക്ഷം ചിന്തയുടെ, ആശയത്തിൻ്റെ, ആശയ സമരത്തിൻ്റെ പക്ഷമാണ്. ആശയ സമരത്തിൽ ജനങ്ങളുമായി സംവദിക്കാൻ കെൽപ്പുള്ള ഇടതുപക്ഷത്തിന് ബോംബിൻ്റെ മാർഗം സ്വീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ബോംബുകളുണ്ടാക്കി ഏതെങ്കിലും ഇടതുപക്ഷ പാർട്ടിയെ രക്ഷിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ബോംബുണ്ടാക്കുന്ന അവരുടേത് മാത്രമാണ്. ആ ചിന്തയുമായി ഒരിക്കലും CPIക്ക് ബന്ധമില്ല.
CPM-നെതിരെയാണല്ലോ ഇതിൽ ഉയർന്ന ആരോപണങ്ങളൊക്കെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ സവർ,
നേരത്തെ ബോംബ് നിർമ്മാണത്തിൽ മരിച്ചവർക്ക് പിന്നീട്.
ഇതിനപ്പുറം ഒന്നും അതിനെപ്പറ്റി പറയാനില്ല. എല്ലാം നല്ലവണ്ണം എത്ര പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ വയനാട് മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് LDFന് പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയിട്ടില്ല. എല്ലാ മണ്ഡലങ്ങളിലും, വയനാട്ടും കിട്ടിയിട്ടില്ല. വയനാട് ഞങ്ങൾ എല്ലാ ഗൗരവത്തിലും ഒരു രാഷ്ട്രീയ സമരത്തിനിറങ്ങും, ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഞങ്ങളപ്പോഴും എപ്പോഴും പറയുന്നു, കോൺഗ്രസ് രാഷ്ട്രീയമായ ദൂരക്കാഴ്ചയിലത് പെരുമാറി വയനാട്ടിൽ. വേറൊന്നുകൊണ്ടുമല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് ഞങ്ങളും കോൺഗ്രസും. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ, ആ മുന്നണിയുടെ ഏറ്റവും ശോഭിക്കുന്ന മുഖമാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരാളെ നിർണായകമായ ഒരു രാഷ്ട്രീയ സമരത്തിൻ്റെ ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി ആക്കേണ്ടത് എവിടെയാണ്? രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം. ഏത് മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥി, ആ തീരുമാനം എടുക്കാനുള്ള സമ്പൂർണ്ണ അവകാശം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഞങ്ങളതിനെ അംഗീകരിക്കുന്നവരാണ്. പക്ഷെ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ ഇത്രയും നിർണായകമായ ഒരു പൊളിറ്റിക്കൽ ബാറ്റിലിൽ മത്സരാർത്ഥിയായിട്ട് വരുമ്പോൾ ആ മത്സരത്തിൻ്റെ വേദി അവിടെയായിരിക്കണം.
അത് ആ രാഷ്ട്രീയ സമരത്തിൻ്റെ ഫോക്കൽ പോയിൻ്റായ BJPക്ക് ശക്തിയേറെയുള്ള നോർത്ത് ഇന്ത്യ ആകണമോ, അതോ ഒരിക്കലും BJP ജയിക്കില്ല എന്നുറപ്പുള്ള വയനാട്ടിലാകണമോ? അവിടെയാണ് ഞാൻ ചോദിച്ചത്, കോൺഗ്രസ് പാർട്ടിയുടെ പൊളിറ്റിക്കൽ വിസ്ഡം അതാണ് പ്രകടമാക്കേണ്ടത്. രാഹുൽ ഗാന്ധി മൂക്കിനപ്പുറം കാണാത്ത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ സമ്മർദ്ദപ്രകാരം വയനാട്ടിലേക്ക് വന്നുവെന്നാണ് എൻ്റെ വിശ്വാസം. ഈ രാഷ്ട്രീയം രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാകും. ഞാൻ മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധിക്ക് ഈ രാഷ്ട്രീയം മനസ്സിലാക്കാൻ കെൽപ്പുണ്ട്, രാഷ്ട്രീയമായ ധാരണയുണ്ട്, ആശയ വ്യക്തതയുണ്ട്. ആ രാഹുൽ ഗാന്ധിയെ ദൂരക്കാഴ്ചയില്ലാത്ത രാഷ്ട്രീയം കൈയാളി ശീലിച്ച കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നിർബന്ധിച്ച് വയനാട്ടിൽ കൊണ്ടുവന്നു. രാഹുൽ ഗാന്ധി ജയിച്ചു. ആ വിജയത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ച രാഹുൽ ഗാന്ധി രാജിവെച്ചു. ഇതായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പദ്ധതിയെങ്കിൽ ഈ പദ്ധതിയുടെ ശില്പികൾക്ക്, കാരണക്കാർക്ക് തീർച്ചയായിട്ടും ഇതുപോലൊരു പൊളിറ്റിക്കൽ, എന്താ പറയേണ്ട വാക്ക്, ആ വാക്ക് എന്താണോ ആ വാക്ക്, അതിലേക്ക് രാഹുൽ ഗാന്ധിയെ പോലൊരു വലിയ മനുഷ്യനെ വലിച്ചിഴക്കേണ്ട കാര്യമില്ലായിരുന്നു. അവർ കൊണ്ടുവന്നു. എന്തായാലും അവർ രാജിവെപ്പിച്ചു. വീണ്ടും ലക്ഷ്യം വരുന്നു, ഞങ്ങൾ മത്സരിക്കും. ഈ പരാജയം പരാജയമാണ് എന്ന് പറഞ്ഞ പാർട്ടി CPI ആണ് ആദ്യം പറഞ്ഞ പാർട്ടി. പരാജയത്തിൻ്റെ പേര് പരാജയമെന്ന് തന്നെയാണെന്ന് പറയണമെന്ന് നിർബന്ധമുള്ള പാർട്ടിയാണ് CPI. LDF ഒറ്റക്കെട്ടായും LDF ഓരോ പാർട്ടിയും പ്രത്യേകം പ്രത്യേകിച്ചും പ്രത്യേകം പ്രത്യേകമായും പരിശോധിക്കണമെന്നാണ്. ആ പരിശോധന പാഠം പഠിക്കാൻ വേണ്ടിയാണ്. ജനങ്ങൾ ഞങ്ങളോട് പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ചില വിമർശനങ്ങളുണ്ടെന്ന്. ജനങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ജനങ്ങളാണ് യജമാനന്മാർ. ആ യജമാനന്മാർ വിധി എഴുതിയപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളെപ്പറ്റി വിമർശനമുണ്ടെന്ന്. എന്തുകൊണ്ടെന്ന് ഞങ്ങൾ നോക്കണം, പരിശോധിക്കണം, പഠിക്കണം. ആ പാഠങ്ങൾ പഠിച്ച് ഞങ്ങൾ തിരുത്തേണ്ടവയെല്ലാം തിരുത്തണം. ഈ പാഠം പഠിക്കൽ, ഈ തിരുത്തൽ നിലവിളിക്കാൻ വേണ്ടിയോ കരഞ്ഞിരിക്കാൻ വേണ്ടിയോ അല്ല. ഈ പാഠം പഠിക്കലും ഈ തിരുത്തലുകളും ഇടതുപക്ഷ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ്, ഇടതുപക്ഷ ആശയങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്, ഇടതുപക്ഷമാണ് ശരി എന്ന കാഴ്ചപ്പാടിനെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.